ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത് ശ്രീരാമൻ ലക്ഷ്മണനോട് ഉപദേശരൂപേണ പറയുകയാണ്. വത്സ സൗമിത്രി, സൗമിത്രി എന്ന് പറഞ്ഞാൽ സുമിത്രയുടെ പുത്രൻ എന്നാണ് സൗമിത്രി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, സുമിത്രയുടെ പുത്രൻ. അല്ലയോ കുഞ്ഞു വത്സ, സുമിത്രാത്മജ, നീ കേൾക്കണം. മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, മത്സരബുദ്ധിയൊക്കെ വെടിഞ്ഞിട്ട് എൻ്റെ വാക്കുകൾ നീ ഒന്ന് കേൾക്കണം. നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനെടോ. നിന്റെ സ്വഭാവം, നിന്നിലെ തത്വചിന്തയൊക്കെ എനിക്ക് മുന്നമേ അറിയാം. നിന്നുള്ളിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂർവ്വവും, നിന്റെ മനസ്സിൽ എപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂർവ്വവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളത്, നിന്നോളം എന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന ആരുമില്ല. അപ്പൊ അങ്ങനെ സ്നേഹിച്ചതിനാലാണ് നീ ഇത്തരത്തിലുള്ള ക്രോധം കൊണ്ട് ഭൂമിയെല്ലാം നശിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നത്. നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും, നിനക്ക് പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കഴിവുണ്ട്, നിന്നെക്കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യവുമില്ല. നിർണയമെങ്കിലും ഒന്നിത് കേൾക്ക നീ, അത് തീർച്ചയാണ്, എങ്കിലും നീ ഒന്ന് കേൾക്കുക. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലേ തൽപ്രയാസം. നിനക്കിപ്പോൾ എനിക്ക് രാജ്യം നേടിത്തരാൻ വേണ്ടിയാണ് നീ ഇത്ര ക്രോധം കാണിച്ച് ലോകം നശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. നമുക്ക് ഈ കാണാൻ കഴിയുന്ന രാജ്യവും ദേഹവും ലോകവും ധാന്യവും ധനവും ഒക്കെ അത് സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെ അങ്ങ് നിൽക്കുന്നു എങ്കിൽ മാത്രമേ നീ ഇത്ര പാടുപെട്ട് എനിക്കത് നേടിത്തരേണ്ട കാര്യമുള്ളൂ. അതൊക്കെ ഒരാളുടെ കയ്യിലും സ്ഥിരമായി നിൽക്കില്ല. സത്യമെന്നാകിലേ തൽപ്രയാസം. ഈ വസ്തുക്കളൊക്കെ സത്യമാണ്, ഇത് നമുക്ക് തന്നെ എന്ന് സ്ഥിരമായിട്ട് നിൽക്കുന്നതാണെങ്കിലേ നിന്റെ ഈ പ്രയാസത്തിനുള്ള അർത്ഥമുള്ളൂ. യുക്തം അതല്ലായെങ്കിൽ എന്തതിനാൽ ഫലം? നിന്റെ ഈ കോപത്തിന് ഒരു യുക്തി ഉണ്ടാകൂ, ഇല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് സ്വന്തമല്ല എങ്കിൽ പിന്നെ എന്താണ് ഇതൊക്കെ നേടിയത് കൊണ്ടുള്ള ഫലം? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം. നമ്മളുടെ സുഖങ്ങളെല്ലാം മിന്നൽ പിണർ പോലെ. ക്ഷണപ്രഭ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നൽ പിണർ. ഭോഗങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖങ്ങളെല്ലാം മിന്നൽ പിണര് പോലെയാണ്. വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. അതുപോലെയാണ് വേഗത്തിൽ നമ്മുടെ ആയുസ്സും അങ്ങ് നഷ്ടപ്പെട്ടു പോകും. നമ്മളുടെ ഈ ജീവിതം എന്തിനെ പോലെയൊക്കെ പെട്ടെന്ന് നശിക്കുന്നതാണെന്നാണ് അടുത്ത വരികൾ പറയുന്നത്. വഹ്നി സന്തപ്ത ലോഹസ്താമ്പ് ബിന്ദുനാം സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. വഹ്നി തീ കൊണ്ട് വെന്ത് പഴുത്ത ചുട്ടുപഴുത്ത ലോഹക്കഷ്ണത്തിൽ വീഴുന്ന വെള്ളത്തുള്ളി പോലെ പെട്ടെന്നങ്ങ് മനുഷ്യന്റെ ജീവിതം അപ്രത്യക്ഷമാകും. സന്നിഭം അതുപോലെ തുല്യമാണ് മർത്യജന്മം ക്ഷണഭങ്കുരം, ക്ഷണനേരം കൊണ്ട് നശിക്കുന്നതാണ്. ലോഹത്തുള്ളിയിൽ വന്ന് വീഴുന്ന വെള്ളം പെട്ടെന്ന് അങ്ങ് ഇല്ലാതെയാവും, ചുട്ടുപഴുത്ത ലോഹ കഷ്ണത്തിൽ വീഴുന്ന വെള്ളം. അതേപോലെയാണ് മർത്യജന്മം എന്ന് പറയുന്നത്, മനുഷ്യജീവിതം എന്ന് പറയുന്നത് പെട്ടെന്ന് നശിക്കുന്നതാണ്. ഇനി നമ്മളുടെ ആഗ്രഹത്തെയൊക്കെ കവി ഒന്ന് പറയുന്നതാണ്. ചക്ഷുശ്രവണ ഗലസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കലാഹിന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാ ഭോഗങ്ങൾ തേടുന്നു. നമ്മുടെ മനുഷ്യര് സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നതിനെ കവി പറയുന്നത് ചക്ഷുശ്രവണന്റെ, ചക്ഷുസ് കൊണ്ട് ശ്രവിക്കുന്നവൻ, അതായത് പാമ്പ്, പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള, ദർദുരം എന്ന് പറഞ്ഞാൽ തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ ഏത് നിമിഷവും ആ തവളയെ പാമ്പ് വിഴുങ്ങും. അപ്പോൾ ആ ഭക്ഷണം നേടിയത് കൊണ്ട് തവളയ്ക്കൊരു കാര്യവുമില്ല. അങ്ങനെ പാമ്പിൻ്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെയാണ് കാലമാകുന്ന പാമ്പിൻ്റെ ഈ കാലമാകുന്ന ഈ കാലചക്രത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും മനുഷ്യന് നാശമുണ്ടാകാം. കാലമാകുന്ന പാമ്പിൻ്റെ വായിലകപ്പെട്ട മനുഷ്യര് അലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. എപ്പോഴും ഈ പണത്തിന് വേണ്ടി അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നതിനെ കവി താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് ഈ വാക്കുകളിലൂടെയാണ്. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. നമുക്ക് പുത്രന്മാരും മിത്രങ്ങളും അർത്ഥവും കളത്ര ഭാര്യ ഇതൊക്കെ ഇവരുമായിട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് അല്പകാലത്തേക്ക് മാത്രമാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് യാത്രയാവുകയാണ്. അപ്പൊ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതത്തെ കവി പിന്നീട് പറയുന്നത് പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. പാന്തർ ക്ഷീണിതരായ വഴിയാത്രക്കാര് വഴിയമ്പലത്തിൽ ഒത്തുകൂടി പിരിഞ്ഞു പോകും പോലെയും നദിയാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും നദിയിലൂടെ അതിൻ്റെ ഓളങ്ങൾക്കനുസരിച്ച് അടുക്കുകയും അകലുകയും ചെയ്യുന്ന കാഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വിറക് കഷ്ണങ്ങൾ എന്നുള്ള അർത്ഥമാണ്. കാഷ്ടങ്ങൾ പോലെയുമാണ് എത്രയും ചഞ്ചലമാണ് ആലയ സംഗമം, പെട്ടെന്ന് ഇല്ലാതെയാകുന്നതാണ് നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. പിന്നീട് പറയുന്നത് ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. ലക്ഷ്മി എന്ന് പറയുന്ന ഐശ്വര്യത്തിന്റെ സമ്പത്തിന്റെ ഒക്കെ ദേവതയായിട്ട് നമ്മൾ കാണുന്ന ലക്ഷ്മി ദേവിയും ഒരു മനുഷ്യായുസിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം മാത്രമേ നമുക്ക് നിലനിൽക്കുകയുള്ളൂ. നിൽക്കുമോ യൗവനവും പുനരധ്രുവം. അതുപോലെയാണ് യൗവനം അസ്ഥിരമാണ്. അധ്രുവം എന്ന് പറഞ്ഞാൽ അസ്ഥിര, സ്ഥിരതയില്ലാത്തതാണ് യൗവനം. കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മളുടെ യൗവനം അങ്ങ് നശിച്ചു പോവുകയാണ്. സ്വപ്നസമാനം കളത്രസുഖം നൃണാം. സ്വപ്നസമാനമാണ് കളത്രസുഖം, ഭാര്യാസുഖം. നൃണാം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് സ്വപ്ന സമാനമാണ് ഭാര്യയോടൊത്തുള്ള ജീവിതം എന്ന് പറയുന്നത്. അല്പമായുസ്സും, നമ്മുടെ ആയുസ് എന്ന് പറഞ്ഞാൽ അല്പമാണ്. അതൊക്കെ നീ ഒന്ന് നിരൂപിക്കുക ലക്ഷ്മണ, നീ ഒന്ന് ഓർക്കുക ലക്ഷ്മണ എന്നാണ് കവി ഈ വാക്കുകളിലൂടെ പറയുന്നത്. ഭാര്യയും കുടുംബജീവിതവും എന്ന് പറയുന്നതൊക്കെ എന്നും നിലനിൽക്കുന്നതല്ല, പെട്ടെന്ന് അങ്ങ് നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കോപങ്ങളിലൂടെയൊക്കെ നമുക്ക് ഇതൊക്കെ നേടിയെടുക്കാമെന്നുള്ള ചിന്ത നന്നല്ല എന്നാണ് ലക്ഷ്മണനെ കവി ഉപദേശിക്കുന്നത്. രാഗാദി സങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖി. രാഗാദി സങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖി എന്നാണ് കവി പറയുന്നത്. രാഗാദി എന്ന് പറഞ്ഞാൽ രാഗം, ദ്വേഷം, മദം, മാത്സര്യം, ലോഭം എന്നിങ്ങനെ ഗുണങ്ങളെയാണ് രാഗാദി എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സങ്കുലമായുള്ള സംസാരം, നമ്മുടെ ഈ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു സ്വപ്നതുല്യമാണെന്ന്, രാഗാദികളെ കൊണ്ട് നിറഞ്ഞ ഈ മനുഷ്യജീവിതം എന്ന് പറയുന്നത് സ്വപ്നതുല്യമാണെന്ന്. ഇനിയോ ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്ന് ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹം എന്ന് ആമ്രേഡിതം കലർന്നിടും ദശാന്തരി. നമ്മൾ നമ്മുടെ ദേഹമാണ് ഏറ്റവും വലുതെന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദേഹം നിമിത്ത അഹംബുദ്ധി കൈകൊണ്ട് നമ്മൾ മോഹം കലർന്ന ജന്തുക്കൾ പറയുന്നത് ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ നരേന്ദ്രനാണ്, ഞാൻ ഉന്നത കുലജാതനാണ്. ആമ്രയുടേതെന്ന് പറഞ്ഞാൽ ആവർത്തിച്ചിങ്ങനെ പറയുക നമ്മുടെ ദേഹത്തെക്കുറിച്ചുള്ള അഹങ്കാരം. അപ്പം ഇത് നമ്മുടെ ജീവനൊന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ ദേഹത്തിന്, നമ്മൾ അതേപോലെ കൊണ്ടു നടന്ന ദേഹത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് പോകും. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ജന്തുക്കൾ ഭക്ഷിച്ച് അവരുടെ ഭക്ഷണമാക്കിയിട്ട് അത് കാഷ്ടിച്ച് കളയും. പിന്നെയോ അല്ലാത്ത ബാക്കിയുള്ളവരെയോ വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോകും. ചിലരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തീക്കകത്ത് വെന്ത് വെണ്ണീറായിട്ടങ്ങ് പോകും. ചിലരുടേത് മണ്ണിന് കീഴായി കൃമികളായി പോകും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുന്ന ഈ ദേഹം കൊണ്ടുള്ള അഹംബോഹം നന്നല്ല. ദേഹം നിമിത്തം മഹാമോഹം. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ത്വങ് മാംസ രക്ത, ത്വക്ക് മാംസം രക്തം അസ്ഥി മൂത്രം ഇതെല്ലാം കൂടെ ചേർന്ന ഒരു സാധനമാണ് നമ്മുടെ ശരീരം. അത് പഞ്ചഭൂതക നിർമ്മിതമാണ്. ആകാശം, മണ്ണ്, വായു, ജലം എന്നിവ ചേർത്തുള്ള പഞ്ചഭൂതക നിർമ്മിതമായ ഈ ശരീരം മായാമയമാണ്. അത് പരിണാമിയാണ്, പരിണാമത്തിന് വിധേയമാണ്, മാറ്റത്തിന് വിധേയമാണ് നമ്മുടെ ശരീരം. ഈ കായം വികാരിയായുള്ളത് അധ്രുവം. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ശരീരത്തിന്റെ ഉടമസ്ഥരാണ് നമ്മൾ. എപ്പോൾ വേണേലും നശിച്ചു പോകാവുന്ന ഒരു ശരീരത്തിന്റെ ഉടമസ്ഥരാണ് നമ്മൾ. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന് നീ, അങ്ങനെയുള്ള ദേഹാഭിമാനം കൊണ്ട് നീ ലോകം നശിപ്പിക്കാൻ ഒരുങ്ങിയത് നിന്റെ ജ്ഞാനമില്ലായ്കയാണ്, നിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് നീ തിരിച്ചറിയുക ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്ന് ഭവിക്കുന്നതോർക്ക നീ. ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മുടെ ഈ ലോകം നശിപ്പിക്കണം, അത് പിടിച്ചു പറിക്കണം എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ദേഹം എന്നുള്ള അഭിമാന ബോധം കൊണ്ടാണ് നമുക്ക് വന്ന് സംഭവിക്കുന്നത്. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നു. മോഹമാതാവ് സംസാര ദുഃഖത്തിന് കാരണമാകുന്ന അവിദ്യ, അവിദ്യയുടെ ലക്ഷണമാണ് ഇങ്ങനെയുള്ള ക്രോധമൊക്കെ നമുക്കുണ്ടാകുന്നത്. ദേഹമല്ലോർക്കിൽ ഞാനായത് ആത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളത് വിദ്യകൾ. മോഹത്തെ നശിപ്പിക്കുന്നത് വിദ്യയാണ്. ഞാൻ ദേഹമല്ല, ഞാനൊരു ആത്മാവാണ്. എൻ്റെ ജീവിതം, എൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്, ഇത് മാറ്റത്തിന് വിധേയമാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാകുന്നത് വിദ്യ കൊണ്ടാണ്. സംസാരകാരിണിയായത് അവിദ്യയും, സംസാരകാരിണി, സംസാരത്തിന്, സംസാര ദുഃഖത്തിന്, ജന്മദുഃഖത്തിന് കാരണമായത് അവിദ്യയും ഈ ജന്മദുഃഖ സംസാര നാശിനിയായത് വിദ്യയുമാണ്. ജന്മ ദുഃഖത്തിന് നാശം ഉണ്ടാക്കുന്നത് വിദ്യയുമാണ്. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്ത ചേതസാ ചെയ്യുക വേണം. നമുക്ക് മോക്ഷം ലഭിക്കണമെങ്കിൽ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ നേടുകയും സംസാര ദുഃഖത്തിൽ നിന്ന് നമുക്ക് മറുകര നേടാൻ കഴിയുകയും ചെയ്യും. തത്ര കാമക്രോധ ലോഭമോഹാദികൾ ശത്രുക്കളാകുന്നു എന്ന് അറിയുക നീ. നമ്മുടെ കാമവും ക്രോധവും ലോഭവും മോഹവും ഒക്കെ നമ്മുടെ ശത്രുക്കളാണെന്ന് തിരിച്ചറിയുക ലക്ഷ്മണ.
മുക്തിക്ക് വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. നമുക്ക് മുക്തി ലഭിക്കാൻ വിഘ്നം നടക്കുന്നത് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ക്രോധമാണ്. മാതാ പിതൃ ഭ്രാതൃ മിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിത് പുമാൻ. മാതാക്കളെയും പിതാക്കളെയും മാതാവിനെയും പിതാവിനെയും പുത്ര സഖി മിത്രങ്ങളെയും കൂട്ടുകാരെയും ഒക്കെ ക്രോധം കൊണ്ടാണ് നമ്മൾ ഹനിക്കുന്നത്, ഇല്ലാതെയാക്കുന്നത്. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും. നമുക്ക് സന്തോഷമാണോ ക്രോധം നൽകുന്നതല്ല, മനസ്താപമുണ്ടായി വരും. ക്രോധമൂലം നൃണ സംസാര ബന്ധനം. ക്രോധം കൊണ്ട് നമുക്ക് സംസാര ദുഃഖമുണ്ടാകും. ക്രോധമില്ലോ നിജധർമ്മക്ഷേകരം. ക്രോധം നമ്മുടെ ധർമ്മത്തെ ക്ഷയിപ്പിക്കുന്നു. അതിനാൽ ക്രോധം പരിത്യജിക്കണം. ബുധജന മനുഷ്യര് എന്ത് വേണം? ക്രോധം പരിത്യജിക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഇതിൻ്റെ ആശയം. ഇനി ഇതിനകത്ത് വരുന്ന പ്രധാന ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്കിതിനകത്തെ 1 മാർക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കാം. Lakshmana Santhwanam എന്ന കവിതാഭാഗം രാമായണത്തിലെ ഏതു കാണ്ഡത്തിൽ നിന്ന് എടുത്തതാണ്? ഏതു കാണ്ഡത്തിലാണ്? അയോധ്യാകാണ്ഡം. സൗമിത്രി എന്ന് വിളിക്കുന്നത് ആരെ? ലക്ഷ്മണനെയാണ് സൗമിത്രി എന്ന് വിളിക്കുന്നത്. അറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനെടോ. എന്താണ് അറിഞ്ഞത്? എന്താണ് അറിഞ്ഞത്? ലക്ഷ്മണന്റെ തത്വം. നിന്നോളമില്ല മറ്റാർക്കും. എന്താണ് മറ്റാർക്കും ഇല്ലാത്തത്? രാമനോടുള്ള വാത്സല്യം. ലക്ഷ്മണന് രാമനോടുള്ള വാത്സല്യം. ഭോഗങ്ങൾ ഏതുപോലെയാണ്? ക്ഷണപ്രഭാ ചഞ്ചലമാണ് ഭോഗങ്ങൾ. മർത്യജന്മം ക്ഷണഭങ്കുരമെന്ന് സാദൃശ്യപ്പെടുത്തിയത് എന്തിനോടാണ്? ചുട്ടുപഴുത്ത ലോഹത്തിൽ വീണ വെള്ളത്തുള്ളിയോടാണ് മനുഷ്യജന്മം ക്ഷണഭങ്കുരമാണെന്നത് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് ആര്? ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പാമ്പിന്റെ വായിലിരുന്ന തവളയാണ്. മനുഷ്യർക്ക് അസ്ഥിരമായിട്ടുള്ളത് എന്ത്? ലക്ഷ്മിയാണ് മനുഷ്യർക്ക് അസ്ഥിരയായിട്ടുള്ളത്. കളത്രസുഖം എന്തിനു തുല്യമാണ്? സ്വപ്ന സമാനം ആണ് കളത്രസുഖം. സംസാരകാരിണിയായതെന്ത്? അവിദ്യ. സംസാരനാശിനിയായത് വിദ്യ. മോക്ഷാർത്ഥി എന്താണ് ചെയ്യേണ്ടത്? ഏകാഗ്രമായി വിദ്യാഭ്യാസം നേടണം. മനുഷ്യന് ശത്രുക്കളാകുന്നത് എന്താണ്? കാമ, ക്രോധ, ലോഭ, മോഹങ്ങൾ. മുക്തിക്ക് വിഘ്നം വരുത്തുന്നത് ആര്? ക്രോധം. ബുധജനം ചെയ്യേണ്ടത് എന്ത്? ക്രോധം പരിത്യജിക്കണം. ഇതാണ് 1 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആയിട്ട് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് അല്ലാതെ വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്തുന്നതിന് ശ്രീരാമൻ എന്തെല്ലാം കാര്യങ്ങളാണ് ലക്ഷ്മണനോട് പറഞ്ഞത് എന്നുള്ളത്. അപ്പൊ ശ്രീരാമ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് ക്രോധവാനായ മാറിയ ലക്ഷ്മണനെ ശ്രീരാമൻ ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്തുന്നു. നമ്മുടെ കൺമുമ്പിൽ കാണുന്ന രാജ്യവും ശരീരവും ലോകവും ധനവും ധാന്യവും ഒന്നും നമുക്ക് പ്രയോജനപ്പെടത്തില്ലെങ്കിൽ അവ കൊണ്ട് പിന്നെ അവ നേടിയെടുത്തത് കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ ആഗ്രഹങ്ങളും ആയുസ്സും മിന്നൽ പിണർ പോലെ വേഗത്തിൽ നശിച്ചു പോകുന്നതാണ്. ചുട്ടുപഴുത്ത ലോഹത്തിൽ വീഴുന്ന വെള്ളത്തുള്ളി പോലെ മനുഷ്യജന്മം അല്പനിമിഷം കൊണ്ട് നശിക്കുന്നതാണ്. പാമ്പിന്റെ വായിലകപ്പെട്ട തവള ഭക്ഷണത്തിന് യാചിക്കുന്നത് പോലെ കാലമാകുന്ന പാമ്പിനാൽ ചുറ്റപ്പെട്ട മനുഷ്യർ ചഞ്ചലചിത്തരായി സുഖാനുഭവങ്ങൾ തേടുന്നു. പുത്രർ, മിത്രം, കളത്രം തുടങ്ങിയവരോടുള്ള കൂടിച്ചേരൽ എത്രയും അല്പകാലത്തേക്ക് മാത്രമാണ്. വഴിയാത്രക്കാർ ക്ഷീണിതരായി വഴിയമ്പലത്തിൽ പിരിയുന്നത് പോലെയും നദിയിലൂടെ ഒഴുകുന്ന തടിക്കഷ്ണം പോലെയും കൂടിച്ചേരൽ ചഞ്ചലമാണ്, എപ്പോൾ വേണമെങ്കിലും നശിക്കാവുന്നതാണ്. ഐശ്വര്യവും യൗവനവും മനുഷ്യർക്ക് സ്ഥിരമായി നിൽക്കുകയില്ല. ഭാര്യയോടൊട്ടുള്ള സുഖജീവിതം സ്വപ്നത്തിന് തുല്യമാണ്. മനുഷ്യായുസ് അല്പകാലത്തേക്ക് മാത്രമേ ഉള്ളൂ. രോഗം, ദേഷ്യം, മദം, മാത്സര്യം, ലോഭം എന്നിവ കൂടിക്കലർന്നുള്ള മനുഷ്യജീവിതം വെറും സ്വപ്നത്തിന് തുല്യമാണ്. ഇങ്ങനെ ജീവിതത്തിന്റെ ക്ഷണികതയെ ഉദാഹരണ സഹിതം രാമൻ ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇതിനകത്ത് ഇനി വരാനുള്ളത്. 1 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നന്നായിട്ട് പഠിക്കുക. പാഠഭാഗം നന്നായിട്ട് വായിച്ചാൽ തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസറൊക്കെ നമുക്ക് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.